ഒരുപാട് ബന്ധങ്ങൾ ഉള്ള ഒരു വ്യക്തി എന്ന നിലക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങൾ വരുന്നത് ഏതാണ്ട് 30 ലക്ഷം 35 ലക്ഷം രൂപ ഈ സാമ്പത്തിക വർഷം അടുത്ത ഗ്രാമസഭ തൊട്ട് നിങ്ങളുടെ വാർഡുകളിലെ ഗ്രാമസഭകളിൽ വിതരണം ചെയ്യുവാനുള്ള ഫോമിൽ 35 ലക്ഷം രൂപ ഈ വർഷം പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുള്ളത് ഇവിടുത്തെ കൃഷിക്കാർക്കാണ്. ഞാനും കൃഷി ഓഫീസർ ഇന്ന് അത് ഇരുന്ന് തെങ്ങിന് വളം എത്ര വാഴക്കൃഷി ചെയ്ത ആളുകൾ അത് കാറ്റ് വന്നും പന്നി വന്നും നശിപ്പിക്കുന്ന കർഷകർക്ക് 30,000 രൂപ സഹായം കൊടുക്കുവാൻ സംസ്ഥാന സർക്കാരല്ല ചോക്കാട് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ച ആ തീരുമാനത്തിന്റെ ബജറ്റിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടാണ് ഈ വരുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിലെ കർഷകരെ സഹായിക്കുവാൻ വേണ്ട പദ്ധതികൾ ഏതാണ്ട് 25, മേഡം എത്ര പേര് വളത്തിന്റെ പൈസ 30 ലക്ഷം രൂപ നമ്മുടെ നാട്ടിലെ തെങ്ങ് കൃഷിക്കാർക്ക് തെങ്ങിന് വളമിടാൻ, തെങ്ങുൽപാദനം നാളികേരത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ചോക്കാട് പഞ്ചായത്ത് ഏതാണ്ട് 30 ലക്ഷത്തോളം രൂപ വേപ്പിൻ പുണ്ണാക്കി എന്ന് പറയുന്ന മേത്തരം ഗുണനിലവാരമുള്ള വളം കൊടുക്കുവാൻ 30 ലക്ഷം രൂപ വേറെ നീക്കി വെച്ച് അതെങ്ങനെയെല്ലാം വിതരണം ചെയ്യണമൊക്കെ തീരുമാനിച്ച് അതിനുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് കൃഷി ഓഫീസർ ഞാനിവിടെ വരുന്നത്. അപ്പൊ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ കേരള സർക്കാരായാലും കുട്ടികളെ ഉപയോഗിച്ച് നമ്മൾ നേരിട്ട് മാനസികമായ തയ്യാറെടുപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട് എങ്കിൽ മാത്രമേ നിങ്ങളിവിടെ ഉച്ചയ്ക്ക് ഉറക്കമൊഴിച്ച് ഇരുന്നിട്ട് ഒരു കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെറുതെ വേസ്റ്റാണ്, സമയം വെറുതെ കളയാണ്. കാരണം അത്രയും തീവ്രമായ ഒരു യജ്ഞമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പുതിയ പദ്ധതി. എല്ലാവരെയും കൃഷിയിലേക്ക് ഇറക്കുക. നിങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ സർക്കാരിനോ പഞ്ചായത്തിനോ നഷ്ടമല്ല. പക്ഷേ നമുക്ക് വേണ്ടി മാത്രം കൃഷിത്തോട്ടമാണ് ഇത്. ഞങ്ങൾ തരൂല, ഈ തോട്ടം കേരളക്കാർക്ക് കൊടുത്തിട്ടെന്ന് അറിയാം. നമ്മളെ കരുതും വലിയ ഒരു പുണ്യമാണ്. ആ തോട്ടത്തിലുള്ള വളത്തിന് ഉൽപ്പന്നങ്ങൾ മുഴുവൻ, കാർഷികോൽപ്പന്നങ്ങൾ മുഴുവൻ വലിയ വിഷമുള്ള മരുന്നടിച്ച് കേരളത്തിന് മാത്രം തരാം, ഈച്ച പോലും അടുക്കാതെ നമ്മെ തീറ്റിക്കുവാൻ മറ്റു സംസ്ഥാനക്കാർ പ്രത്യേക സ്ഥലങ്ങളിൽ പ്രത്യേക ഇങ്ങനെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പച്ചക്കറി നമ്മൾ മുട്ടക്കോസൊക്കെ കൊണ്ട്.
വിത്തിൽ കൂടെ നമുക്ക് വിത്തിൽ കൂടെ നടാം, നമുക്ക് തൈ കൂടെ. അതൊക്കെ ഓരോ പ്രൊപ്പഗേഷൻ ടെക്നിക്സ് ആണ് കേട്ടോ. ഇപ്പൊ നമുക്ക് കാലാവസ്ഥ, ഇപ്പൊ നമുക്ക് ഏത് കാലാവസ്ഥയാണ്?
മഴക്കാലാണ് അല്ലേ? അപ്പൊ നമുക്ക് മൂന്ന് പ്രധാന കാലാവസ്ഥകളുണ്ട്, നമുക്ക് മൂന്ന് സീസണുകളുണ്ട് പച്ചക്കറി ചെയ്യുമ്പോൾ. വർഷകാലത്തെ ഉണ്ട്, മഞ്ഞുകാലത്തെ ഉണ്ട്, അതേപോലെ തന്നെ വേനൽക്കാലത്തെ പച്ചക്കറി കൃഷിയുണ്ട്. അപ്പൊ നമുക്ക് വർഷകാലം വരുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് നമുക്ക് വർഷകാലം വരുന്നത്. മഞ്ഞുകാലം വരുന്നത് ഒക്ടോബർ മുതൽ ജനുവരി വരെയാണ് നമുക്ക് മഞ്ഞുകാലം വരുന്നത്. വേനൽക്കാലം വരുന്നത് ഫെബ്രുവരി മുതൽ മെയ് വരെയാണ്. വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റുകൾ ഒരു ഡ്രമ്മ്, ഒരു ചെറിയൊരു ബക്കറ്റ് ആണെങ്കിൽ അടപ്പുള്ള ഒരു ബക്കറ്റ് വേണം. കാരണം പുഴുക്കൾ ഉണ്ടാവും അതിനകത്ത് പുളിപ്പിക്കുന്ന സമയത്ത്. അതെ അതെ, ഗ്യാസായിട്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ ബക്കറ്റിനകത്ത് ഈ പറഞ്ഞ ഒരു ദിവസത്തെ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിത്തോല്, അതേപോലെ തന്നെ ചായച്ചണ്ടി, മുട്ടയുടെ തോട്, അതൊക്കെ ഇട്ട് വെക്കുക. അന്ന് വാർക്കുന്ന കഞ്ഞിയുടെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ പാത്രം നിറയുന്ന വരെ അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. ഒരു 5 ദിവസം കഴിയുമ്പോഴത്തേക്കും പക്ഷെ നല്ല സ്മെല്ലായിരിക്കും. എന്നാലും നല്ല അതിനകത്ത് നല്ല നൈട്രജൻ കണ്ടന്റും അതേമാതിരി തന്നെ പൊട്ടാഷ്യൻ്റെ കണ്ടന്റൊക്കെ നല്ലപോലെ കൂടുതൽ. അതേപോലെ തന്നെ തേങ്ങ വെട്ടുന്ന വെള്ളം, തേങ്ങ പൊട്ടിക്കുമ്പോഴുള്ള വെള്ളം, അതൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റും. ഇതൊക്കെ എന്നിട്ട് നിങ്ങളൊരു 5 ദിവസമെങ്കിലും മിനിമം കാത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ പൂ പിടിക്കാത്തപ്പം ചെടികളൊക്കെ നട്ട് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ചെടികൾക്ക് പൂ പിടിക്കാൻ, അതേപോലെ തന്നെ കായ പൊഴിച്ചിലിനൊക്കെ വളരെ എഫക്റ്റീവാണ്. അതേപോലെ തന്നെ നിങ്ങൾ മുട്ടത്തൊണ്ട് ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് പൊടിയായിട്ടിടുന്നത് നമ്മൾ ബോറോൺ ഇട്ട് കൊടുക്കുന്നതിന് തുല്യമാണ്, കാൽഷ്യം ബോറോൺ ഇട്ട് കൊടുക്കുന്നതിന് തുല്യമാണ്. അതേപോലെ തെങ്ങിൻ്റെ വെള്ളം, പൂവുണ്ടാവാത്ത ചെടികളൊക്കെ ആണെങ്കിൽ നമ്മൾ തേങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, തേങ്ങയുടെ വെള്ളം പൊടിച്ച് നേർപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ഒഴിച്ചു കഴിഞ്ഞാലൊക്കെ നല്ല റിസൾട്ടാണ്. പഴത്തിൻ്റെ തൊലിയില്ലേ, പഴത്തിൻ്റെ തൊലി പൊട്ടാഷ് കണ്ടന്റ് കൂടുതലുള്ള ഇതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുള്ളൂ. സ്ലൈഡ്.
എന്താ?
ചേന പറിച്ചു.
ചേട്ടൻ.